ഡയബറ്റിക് ആയിട്ടുള്ള ഒരുപാട് പേഷ്യൻസ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും തന്നെ വിളിക്കാറുണ്ട്. കുറേ നാളായിട്ട് ഡയബറ്റിക്കാണ്, ഷുഗറുണ്ട്, അപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുക, മരുന്നുകൾ നിർത്താൻ പറ്റുമോ എന്നൊക്കെ അറിയാനായിട്ടാണ്. അപ്പം ഞാൻ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയും, ഞങ്ങളൊരു ദിവസം ലീവ് എടുത്തിട്ട് വരാനിരിക്കുക എന്ന് പറയും. ഈ വിളിക്കുന്നതിൽ പല ആളുകളും തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ് എന്ന് വിളിക്കുന്ന ആളുകളുണ്ട്, കണ്ണൂരിൽ നിന്നൊക്കെ വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും ദൂരം ഇവർ ട്രാവൽ ചെയ്ത് വരണ്ട, ഞാൻ പറയും online consultation എടുത്താൽ മതി എന്ന് പറയും. ഈ കൺവെൻഷണലായിട്ട് നമ്മുടെ നാട്ടിലുള്ള രീതിയാണ് ഡോക്ടറെ കാണുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ദിവസം ലീവൊക്കെ എടുത്ത് അവിടെ പോയി നിന്ന്, അല്ലെങ്കിൽ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്ത് ക്യൂ നിന്ന് ഡോക്ടറെ കണ്ട് ക്യൂ നിന്ന് മരുന്ന് മേടിച്ച് ബില്ലടയ്ക്കണമെങ്കിൽ വേറൊരു ക്യൂ ആണ്. ഇതൊരു പഴയ രീതിയാണ്. പല അസുഖങ്ങൾക്കും നിങ്ങൾ ഇതുപോലെ പോയി നിന്ന് ക്യൂ നിന്ന് ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ടുള്ള കൺസൾട്ടേഷൻ മതിയാകും. എല്ലാ അസുഖത്തിനും പറ്റില്ല, പക്ഷേ പല അസുഖങ്ങൾക്കും അത് മതിയാകും. അതിലൊന്നാണ് ഡയബറ്റിക്. കാരണം ഡയബറ്റിക്കിൽ നമുക്ക് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ബ്ലഡ് റിപ്പോർട്ട് എത്രയായിരുന്നു, ഷുഗർ ലെവൽ, ആ റിപ്പോർട്ട് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ അത് നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഉറക്കം എങ്ങനെയായിരുന്നു, നിങ്ങളുടെ വിശപ്പ് എങ്ങനെയാണ്. പിന്നെ ഫിസിക്കലി നമ്മൾ പലപ്പോഴും നോക്കുന്ന കാര്യം എന്ന് പറയുന്നത് ബോഡി വെയിറ്റ്, ഹൈറ്റും ഒക്കെയാണ്. പക്ഷെ അതിനുവേണ്ടി മാത്രം ഇത്രയും ദൂരം യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ലീവ് എടുത്ത് ഒരു ദിവസം മുഴുവൻ പാഴാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ വിളിക്കുന്ന ആളുകളെ, ക്ലിനിക്കിലേക്ക് വിളിക്കുന്ന ആളുകളെ നമ്മൾ ചെയ്യുന്നത്, നമുക്കൊരു ഫോമുണ്ട്, ഇരുപത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്, ചോദ്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്. ആ ഉത്തരങ്ങൾ കിട്ടിയാൽ ആണ് നമ്മൾ അടുത്ത കൺസൾട്ടേഷനിലേക്ക് പോവുക. ആ കൺസൾട്ടേഷൻ നടക്കുന്നതും രാത്രി ഏഴ് മണി എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വിശ്രമിക്കുന്ന സമയത്ത്. മനസ്സിലായില്ലേ? നമ്മൾ വിളിക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കും, മരുന്നുകൾ വേണമെങ്കിൽ അത് പ്രിസ്ക്രൈബ് ചെയ്യും, എക്സർസൈസ്, ആഹാരം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അഡ്വൈസ് കൊടുക്കും. അതിനുശേഷം ഈ മരുന്നുകൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ ഒരാൾ ആ ഒരു ദിവസം ലീവ് എടുത്ത് ഈ പറഞ്ഞ ക്യൂ നിന്ന് മരുന്ന് മേടിച്ച് ആ ഒരു ദിവസം മൊത്തം പാഴാക്കേണ്ട ആവശ്യമില്ല. അയാൾ കൺ ജോലി ചെയ്യുന്നു, വൈകുന്നേരം വീട്ടിൽ വരുന്ന സമയത്ത് കൺസൾട്ടേഷൻ ചെയ്യുന്നു, മരുന്നുകൾ കൊറിയറായിട്ട് എത്തുന്നു. വളരെ സുഖമല്ലേ? പ്രായമായ ആളുകൾക്കൊക്കെ ഇത് വളരെ പ്രയോജനകരമാണ്. അപ്പോൾ പലപ്പോഴും ഡയബറ്റിക് പേഷ്യൻസിന് ഇത് മതിയാവും. ഈ രീതിയിൽ സക്സസ്ഫുള്ളാണ്. നമ്മൾ ഒരുപാട് ആളുകളെ ഇങ്ങനെ ചികിത്സിക്കുന്നതാണ്. അപ്പോൾ ഈ പലപ്പോഴും ഇപ്പോൾ ടെസ്റ്റുകളെന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ഡി എൻ എ അല്ലെങ്കിൽ നമ്മളുടെ പൂർവികർക്കുണ്ടായിരുന്ന അസുഖങ്ങൾ വരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരിശോധനകളുണ്ട്. അതുപോലെ സാങ്കേതിക വിദ്യ നമുക്ക് നേരിട്ട് ഫോണിൽ കണ്ട് സംസാരിക്കാൻ സാധിക്കും വീഡിയോ കോളിലൂടെ. അപ്പോൾ ഈ രീതിയിലുള്ള സാങ്കേതിക വിദ്യയും ശാസ്ത്രത്തിൻ്റെ വളർച്ചയൊക്കെ പ്രയോജനകരമായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.